ഞാൻ രജീഷ്. ഞാനൊരു ഡേറ്റ റിക്കവറി സ്പെഷ്യലിസ്റ്റാണ്. ഡേറ്റ റിക്കവറി എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഡിവൈസുകളിലും, ഹാർഡ് ഡ്രൈവ്സ് ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ, ഒരു കമ്പനിയുടെ ഒരു വലിയ സെർവറോ കമ്പ്യൂട്ടറോ ആയിക്കോട്ടെ, ഇതിനുള്ളിൽ ഡേറ്റ സേവ് ചെയ്യുന്ന ഡിവൈസിൽ നിന്ന് ഡേറ്റ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് റിസ്റ്റോർ ചെയ്യുന്ന, തിരിച്ച് എടുക്കുന്ന ഒരു ടെക്നോളജിയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ടെക്നിക്കൽ ആൾക്കാരുടെ ഒരു ടീമാണ് QDR Technologies എന്ന് പറയുന്നത്. QDR എന്ന് പറഞ്ഞാൽ ക്വിക്ക് ഡേറ്റ റിക്കവറി ഷോർട്ട് ഫോമാണ് QDR. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡേറ്റ സ്റ്റോറേജ് ഡിവൈസിൽ നിന്നും ഡേറ്റ പോയി കഴിഞ്ഞാൽ നമുക്ക് റിസ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജിയും നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ കയ്യിലുള്ള ഒരു ഫ്ലാഷ് ഡ്രൈവ്, അല്ലെങ്കിൽ നമ്മുടെ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ഒരു മെമ്മറി കാർഡ്, അതും അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവ് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ഡാമേജ് സംഭവിച്ചു, അതിനുള്ളിൽ നിന്ന് നമുക്ക് ഡേറ്റ റിട്രീവ് ചെയ്യാനുള്ള ടെക്നോളജി അതാണ് നമ്മൾ ചെയ്യുന്ന വർക്ക്. ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കുന്ന micro SD card, SD card, ക്യാമറയിൽ ഉപയോഗിക്കുന്ന SD card, ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന ഹാർഡ് ഡ്രൈവ്സ്, SSD, even സെർവറുകളിൽ ഉപയോഗിക്കുന്ന ഹാർഡ് ഡ്രൈവ്സ്, ഇതെല്ലാം നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ക്വിക്ക് ഡാറ്റ റിക്കവറി GCC മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് 100% റിലയബിളാണ്, ട്രസ്റ്റ് വർത്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും ഇത് എത്രത്തോളം പ്രൈവസി പ്രൊട്ടക്റ്റഡ് ആണ്. നമ്മൾ throughout recovery process 100% privacy protected ആണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഈയിടെയായിട്ട് പൊതുവായി കണ്ടുവരുന്ന ഒരു റാൻസം വെയർ അറ്റാക്കിനെ പറ്റി. ഒരു പരിധി വരെ റാൻസം വെയർ അഫക്റ്റഡ് ആയിട്ടുള്ള ഫയൽസ് എല്ലാം നമുക്ക് തന്നെ റിക്കവർ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡേറ്റ റിക്കവറിയെക്കുറിച്ചുള്ള എന്തെങ്കിലും എൻക്വയറി അല്ലെങ്കിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാനിവിടെ ഷെയർ ചെയ്യാം, അതിൽ കോൺടാക്ട് ചെയ്യുക.